ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഒരു മാസത്തെ അല്ല 15 ദിവസത്തെ പ്രാക്ടീസിന് ശേഷം കൃഷ്ണഗിരി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അവതരിപ്പിച്ച നമ്മുടെ കൈകൊട്ടി തിരുവാതിരയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് പാട്ടിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കോപ്പിറൈറ്റ് വന്നു. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് വോയിസ് കൊടുക്കുക കേട്ടോ. ഇത്രയും നമ്മളൊരു അവതരിപ്പിക്കുന്നൊരു പരിപാടി നിങ്ങളെ കാണിച്ചു തന്നില്ലൊരു വിഷമം. ഇത് കുറച്ച് ദിവസം ആയായിരുന്നു കേട്ടോ, 2 ദിവസം ആയി കഴിഞ്ഞിട്ട്. അപ്പം അതിനിടയ്ക്ക് പനിയെല്ലാം പിടിച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവർക്കും തന്നെ അവശതയായി കേട്ടോ. അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ ചെയ്തതാണെങ്കിൽ അത് കോപ്പിറൈറ്റായി. അപ്പം ഞാൻ വോയിസ് കൊടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളെ 2-3 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൃഷ്ണഗിരി, അതിമനോഹരമായ കൃഷ്ണഗിരിയിലാണ് നമ്മളുടെ ഈ ഒരു തിരുവാതിര അരങ്ങേറിയത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞൊരു പ്രത്യേകതയുണ്ട്. ഇത് അമ്മച്ചനും അമ്മമ്മയും അമ്മയും മോനും ആദിക്കുട്ടനും ഒക്കെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ എൻ്റെ ഫ്രണ്ട്സുകളാണ്. എല്ലാവരും അത്യാവശ്യം നമ്മളെ ഡാൻസ് പഠിച്ചവരൊന്നും അല്ല കേട്ടോ. പക്ഷേ രാജിമോളാണ് ഈ ഡാൻസ് ഞങ്ങളെ പഠിപ്പിച്ചത് കേട്ടോ, തിരുവാതിര പഠിപ്പിച്ചത്. എല്ലാവർക്കും തന്നെ നല്ല അഭിപ്രായമൊക്കെ ആയിരുന്നു. പിന്നെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് തെറ്റിയിട്ടൊക്കെ അങ്ങനെയെന്ന് പറഞ്ഞാൽ സ്റ്റേജ് നമ്മൾ ചെറിയ സ്ഥലത്ത് കളിച്ചതുകൊണ്ട് സ്റ്റേജിൻ്റെ ഒരു പരിമിതി, വലിയ സ്റ്റേജ് വന്നപ്പോൾ കറങ്ങി വന്നപ്പോഴത്തേന് കറക്റ്റ് സമയം എത്തിയില്ല. അപ്പോൾ അതിൻ്റെതായ ഒരു ചെറിയൊരു പോരായ്മ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് തീരെ പ്രാക്ടീസും കുറവായിരുന്നു. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ജോലിക്കാരാട്ടോ. അപ്പോൾ രാജിമോളാണെങ്കിൽ വയനാട്ടിൽ നിന്ന് വന്നിട്ട് വേണമായിരുന്നു ഞങ്ങളെ പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ ആദിക്കുട്ടനാട്ടോ അതാ കൃഷ്ണനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അവൾക്ക് അങ്ങനെ ലീവ് കിട്ടിയല്ല. 1-2 ഞായറാഴ്ചകൾ വന്നിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന് ശേഷം പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടൊക്കെ പഠിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഡ്രസ്സ് കണ്ടില്ലേ, നമ്മൾ ഡാവണിയാണേ. അപ്പോൾ ഇത് ബ്ലൗസും പാവാടയും അല്ല, ബ്ലൗസും ഡാവണിയും ഒരേ കളറും പാവാട വേറെ കളറുമായിട്ട് ഈ നമ്മുടെ ഡാവണിയാണേലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറഞ്ഞ റേറ്റിൽ എല്ലാവർക്കും ഒരേപോലെയൊക്കെ എടുത്ത് തയ്ച്ചിട്ടാണ് ഞങ്ങൾ പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ട് പോയത് കേട്ടോ. അവിടെ 7 ദിവസത്തെ പരിപാടിയാട്ടോ കൃഷ്ണഗിരിയിലുള്ളത്. അവിടുത്തെ നമുക്ക് എത്ര പറഞ്ഞാലും മതി വരാത്തൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ കൃഷ്ണഗിരി എന്ന് പറയുമ്പോൾ. അവിടുത്തെ ആൾക്കാർ അങ്ങനെയുള്ള ആൾക്കാരാണ് കേട്ടോ, നല്ല ആൾക്കാരാണ്. അപ്പോൾ 7 ദിവസവും രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും ഭക്ഷണം ഉണ്ടാവും കേട്ടോ. ഞങ്ങളൊക്കെ ഒരാഴ്ച ചോറ് വെച്ചിട്ടേ ഇല്ല കേട്ടോ. പരിപാടി തുടങ്ങിയാൽ എന്നും അമ്പലത്തിലായിരുന്നു കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ലാസ്റ്റ് ദിവസം 7-ാമത്തെ ദിവസം നമ്മൾ അടിപൊളിയായിട്ട് ആറാട്ട് മഹോത്സവം എന്നാണ് പറയുന്നത്. ഏറ്റവും ആറാട്ട് മഹോത്സവമാണ് ഏറ്റവും ലാസ്റ്റ് ദിവസം ആറാട്ട് നമ്മുടെ ചുള്ളിയാട്ട് കടവിൽ നിന്ന്, നമ്മുടെ വീടിനടുത്തുള്ള കടവാട്ടോ. നമ്മൾ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട് ആ കടവിൽ. അപ്പോൾ അവിടെ നിന്നായിരുന്നു കേട്ടോ നമ്മുടെ ആറാട്ട് പുറപ്പെട്ടത് കേട്ടോ. അതിൽ ഞങ്ങൾ അടിപൊളിയായിട്ട് ഞങ്ങൾ 5 പേര് കളിച്ചു. കളിച്ചതിൽ 2 പേര് ആശുപത്രിയിലുമായി കേട്ടോ. ലതയ്ക്കും എനിക്ക്, ഞാൻ ഇന്നലെയൊക്കെ ആശുപത്രിയിലായിരുന്നു, വൈകുന്നേരത്താണ് വന്നത്. ഇന്നിപ്പം ലതയ്ക്കും പനി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് വല്ലാതെ ഞങ്ങൾ അങ്ങനെ ഒത്തിരി അങ്ങ് കയറി പോകണം. അപ്പം നമ്മൾ ചെരുപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ ആ ഘോഷയാത്രേൻ്റെ ഒപ്പം ഡാൻസൊക്കെ കളിച്ചിട്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോഴത്തേനും അമ്പലത്തിൽ നിന്ന് അവർ ഞങ്ങൾക്ക് പാട്ടിട്ട് തന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നന്നായിട്ട് അങ്ങ് കളിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് വീഡിയോ, ഇന്നലെ വീഡിയോ ഇട്ടില്ല, ഇന്ന് വീഡിയോ ഇട്ടില്ല, പനിച്ച് കിടക്കുമായിരുന്നേ. അപ്പോൾ വീഡിയോ ഇടാനും പറ്റാതായപ്പോൾ ആണ് ഞാൻ ഇതെടുത്തിട്ട് നോക്കിയപ്പോൾ തന്നെ കോപ്പിറൈറ്റ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഓർത്ത് വോയിസ് ഇട്ടിട്ട് നിങ്ങളെ വോയിസ് കൊടുത്തിട്ട് നിങ്ങളെ കാണിക്കാമെന്നേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഇത് വോയിസിൽ അങ്ങോട്ട് ഇടുന്നത്. പിന്നെ ഇത് പാട്ട് വേറെ പാട്ട് കയറ്റിയാലൊക്കെ ഇത് കോപ്പിറൈറ്റ് വരികയില്ല കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെ പാട്ട് കയറ്റുന്നതൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊരു 15 മിനിറ്റ് ഉണ്ട്. അതുകൊണ്ട് ഇതൊരു എന്താ പകുതി പാർട്ട് 1 പാർട്ട് 2 ആയിട്ടാണ് കേട്ടോ ഇടുന്നത്. 15 മിനിറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേന് കുറേ ലെങ്ത് ആകുന്നതുകൊണ്ട് നമുക്ക് കയറാനും ഒക്കെ താമസം വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ പകുതിയായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. പകുതി അതിന് ശേഷം നാളെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ചെയ്യുമ്പോഴും നമ്മൾ വോയിസ് കൊടുത്തിട്ട് തന്നെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. എങ്കിലും ഇങ്ങനെയൊക്കെ കളിക്കുന്നവർ കണ്ടില്ലേ, ഇവിടെയാണ് ഞങ്ങൾക്ക് ഇച്ചിരി ഒരു പാട്ട് പറ്റിയത് കേട്ടോ. അത് ഓടിയെത്താത്തതിൻ്റെ ഒരു കുറവായിരുന്നു, ചെറിയൊരു ഇതേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ അങ്ങനെ അറിയാനായിട്ടൊന്നും ഇല്ലായിരുന്നു. എങ്കിലും നമുക്കറിയുന്നതുകൊണ്ട് പെട്ടെന്ന് അറിയാൻ പറ്റുമായിരുന്നേ. അല്ലാതെ പിന്നെ വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ലായിരുന്നു. പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ശിവനും കൃഷ്ണനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ശിവൻ വരുന്ന സമയത്ത് നമ്മുടെ ആ പുകയും ലൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അന്ന് ഉച്ചയ്ക്ക് ശേഷം, നമ്മുടെ പ്രോഗ്രാമിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ആ മഴ വന്നപ്പോഴത്തേനും അവരുടെ ലൈറ്റും എല്ലാ ലൈറ്റുകളും ഇടിയിൽ നശിച്ചു പോയി കേട്ടോ, എല്ലാം പോയി. അപ്പം നമുക്ക് ശിവൻ വരുന്ന സമയത്ത് ആ പുക വരുന്നത്, പുകയിടുന്ന സംഭവങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളൊന്നും ഇല്ലാതെയാണ് സ്റ്റേജിൽ കളിക്കുന്നത് കേട്ടോ. ഈ സാധാ ബൾബ് മാത്രം, ലൈറ്റ് മാത്രമാണ് സ്റ്റേജിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പോരായ്മ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഭയങ്കര മഴയായിരുന്നു. ഉത്സവം തുടങ്ങിയ ഒരാഴ്ച ഫുള്ള് മഴയായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും കണ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് കളിക്കാനായിട്ട് പറ്റി. ഇനി നമുക്ക് 2 സ്റ്റേജും കൂടെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കൽപ്പുഴയിലും ഒന്ന് പൊന്നാങ്കയത്തുമാണ്. അപ്പോൾ എല്ലാവരും പനിയൊക്കെ ആയി കിടപ്പാണ്. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പ്രാക്ടീസ് തുടങ്ങാനായിട്ട്. ഞാൻ 2 ദിവസമായിട്ട് കടയിലൊന്നും പോയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിനടുത്ത് നമുക്ക് വിഷുവൊക്കെ വരുന്ന വിഷുവിന് നല്ലൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വയ്യാഴിക ആയതുകൊണ്ട് എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുമെന്നോ ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഗീതയും ലതയും ഒക്കെ അവർക്കൊക്കെ യൂട്യൂബ് ചാനലുള്ളതാട്ടോ. അപ്പോൾ അവരുടെ രണ്ടുപേരുടെ ചാനൽ കയറിയിട്ട് നിങ്ങൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
പിന്നെ എന്താ പറയാനായിട്ടെന്ന് പറഞ്ഞാൽ അധികവും നമുക്ക് പറയാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ശരിക്കും അങ്ങോട്ട് ആയിട്ടില്ല. നല്ല തലവേദനയുണ്ട്, മേലുവേദനയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഓവറായിട്ട് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. പക്ഷേ വീഡിയോ ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. 2 ദിവസം ആയില്ലേ, ഞാൻ ഡെയിലി ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോ നമുക്ക് ചെയ്യാനായിട്ടും പറ്റിയില്ല. ഈ പ്രോഗ്രാം ആയതിന് ശേഷം നമ്മളങ്ങനെ വീഡിയോ ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അമ്പലത്തിലെ 1-2 വീഡിയോസ് ചെയ്തു. പക്ഷേ ഏത് വീഡിയോ നമ്മൾ അവിടുത്തെയൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേന് കോപ്പിറൈറ്റ് വരുവാണെങ്കിൽ, കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഇടുന്നതിന് അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇട്ടത് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ വോയിസ് കൊടുത്തിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാഴ്ചയായിട്ട് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഉത്സവം തുടങ്ങി അന്ന് മുതൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ 7 ദിവസത്തെ ഉത്സവമാണ് നമ്മുടെ കൃഷ്ണഗിരിയിലുള്ളത് കേട്ടോ. എന്തായാലും ഞങ്ങൾ നല്ല മനോഹരമായിട്ട് തന്നെ ആ ഉത്സവം കൊണ്ടാടി തന്നെ പറയാം കേട്ടോ. നാടിന് ഭയങ്കരമായൊരു ഉത്സവം കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവിടുത്തെ ഭക്ഷണം എന്ന് പറയാൻ ഭയങ്കര രുചിയാണ് കേട്ടോ ഭക്ഷണത്തിന്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ കൂട്ടുകാരെ എല്ലാവരും അവിടെ പോയിട്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് ഭഗവാനെ ദർശിച്ച് വരണം കേട്ടോ. അത്രയും നല്ലൊരു മനോഹരമായ സ്ഥലത്താണ് നമ്മുടെ കണ്ണൻ കുടികൊള്ളുന്നത് കേട്ടോ. പണ്ട് പുരാതനമായ ക്ഷേത്രമാണ് കേട്ടോ ഇത്. പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ പണ്ടേ ഉള്ള ക്ഷേത്രമാണ്. അതങ്ങനെ ഒരു ചെറിയ ക്ഷേത്രമായിട്ട് അവിടെ കിടക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഭയങ്കര പുരോഗമനമാണ് കേട്ടോ. നല്ല എല്ലാവരുടെയും നല്ല സഹായങ്ങളുണ്ട് കേട്ടോ. എല്ലാവരും നല്ല പോലെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഭഗവാൻ ഇപ്പം ഗണപതി ഭഗവാനെ ഒക്കെ പുതിയതായിട്ട് കുടിയിരുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഉത്സവത്തിൻ്റെ അന്ന് ലാസ്റ്റ് തീരുന്ന അന്നായിരുന്നു ഭഗവാനെയൊക്കെ കുടിയിരുത്തിയിരുന്നത് കേട്ടോ. ആദ്യം അവിടെ കൃഷ്ണൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വനദുർഗ, ശിവന്, കിരാതമൂർത്തി, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. മൂവന്തിക്കാളി, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇപ്പം ഭഗവാനെ ഗണപതി ഭഗവാനുണ്ട്, എല്ലാവരെയും കുടിയിരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ഒന്ന് പറ്റും പോലെയൊക്കെ പോയി കാണുക. കാണുന്ന ഏറ്റവും നല്ലൊരു ഭംഗിയായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഭാഗം നമ്മുടെ കുരിശുമലയാട്ടോ. കുരിശുമലയും ഒരു ഭാഗത്ത് ഇങ്ങേ മറവിൽ ഈ കൃഷ്ണൻ്റെ അമ്പലമായിട്ടോ. അപ്പം വരുന്നവർക്ക് രണ്ട് ഭാഗത്തും പോയി കാണാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി അവിടെ എന്താണെന്നറിയാമോ, ഇപ്പം റോഡ് ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് വരെ നമുക്ക് വണ്ടി എത്തും കേട്ടോ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്ന് പോകേണ്ടിയിരുന്നു. ഇപ്പം അതൊന്നും വേണ്ട. ഇപ്പം ഒരു കുറഞ്ഞ സ്ഥലം മാത്രമാണ് കട്ടറുള്ളൂ. ബാക്കി എല്ലാ സ്ഥലവും നല്ല അതിമനോഹരമായ റോഡാട്ടോ. റോഡെല്ലാം ഉണ്ടാക്കി നല്ല രീതിക്ക് അവിടുത്തെ ആൾക്കാരുടെ കൂട്ടായ്മ കൊണ്ടാണ് കേട്ടോ ഇത്രയും നന്നായിട്ട് റോഡൊക്കെ ഉണ്ടാക്കാനായി പറ്റിയത്. അപ്പം ബൈ, നാളെ വരാം.